തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് ശ്രീ എൻ മാധവൻകുട്ടി സീനിയർ ജേർണലിസ്റ്റാണ്. നാട്ടിൽ അദ്ദേഹത്തിൻ്റെ പല ഫേസ്ബുക്ക് കുറിപ്പുകളും ലേഖനങ്ങളും പ്രഭാഷണങ്ങളും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അദ്ദേഹത്തിന് ഈയിടെ ഫേസ്ബുക്ക് ഒരു ഫേസ്ബുക്കിലെ നമ്മുടെ നമ്മുടെ അസ അസഹിഷ്ണുതയുടെ ഒരു ഫലമാണ്. ചിലർ കംപ്ലൈൻറ്റ് ചെയ്യും, ചിലർ പെട്ടെന്ന് പോലീസ് ആക്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇതിപ്പം നാട്ടിൽ മാത്രമല്ല, ഇന്ത്യ ഉടനീളം എന്തെങ്കിലും സ്വതന്ത്ര ചിന്ത, അത് ഇടതുപക്ഷത്ത് നിന്നായാലും വലതുപക്ഷത്ത് നിന്നായാലും സ്വതന്ത്ര ചിന്തയുടെ ഒരു അംശമെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ പല ഐഡിയോളജിക്കാരെ ഇങ്ങനെ ഇങ്ങനെ വേട്ടയാടപ്പെടുന്ന ഒരു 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 സമയത്തൂടെ നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ഞാൻ ഡൽഹിയിൽ നിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഗാന്ധിയൻ മാർക്സിസ്റ്റിന്റെ വ്യൂവിലാണ്. ശ്രീ മാധവൻകുട്ടി അദ്ദേഹത്തിന്റെ വ്യൂവിനെ പറ്റി, അദ്ദേഹത്തിന്റെ ആശയപരമായ ആഭിമുഖ്യത്തെ പറ്റി അദ്ദേഹം തന്നെ പറയും. മിസ്റ്റർ മാധവൻകുട്ടി, welcome. നമ്മൾ ഇങ്ങനെ ഒരു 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 എക്സ്ചേഞ്ച്, ideas എക്സ്ചേഞ്ച് നമുക്ക് തുടർന്ന് പോകാൻ ഉള്ള സമയവും സൗകര്യവും കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നു. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സംഭാഷണം കേരളത്തിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെക്കുറിച്ചാണ്. അത് എന്താണ് കേരളത്തോടും കേരളത്തിന്റെ രാഷ്ട്രീയത്തോടും പറയുന്നത്? ശ്രീ മാധവൻകുട്ടി.
ശ്രീ ചെറിയാൻ, വളരെ നന്ദിയുണ്ട് എനിക്ക് ഈ അവസരം തന്നതിന്. കാരണം താങ്കൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ പതിനാല് വർഷമായി ഫേസ്ബുക്കിലും എക്സിലും ഇപ്പോഴത്തെ എക്സ് പഴയ ട്വിറ്ററിലും മാധ്യമ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന എൻ്റെ എന്നെ മെറ്റാ കമ്പനി കഴിഞ്ഞ രണ്ടാഴ്ചയായി എൻ്റെ എൻ്റെ ആക്ടിവിറ്റികളൊന്നും ഇന്ത്യയിൽ ആർക്കും കാണാൻ പാടില്ല എന്ന വിലക്ക് ഏൽപ്പി അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും എൻ്റെ ഫാസിസ്റ്റ് വിരുദ്ധമെന്ന്, അതായത് ഇന്ത്യ ഭരിക്കുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് ഫാസിസ്റ്റ് എന്ന് ഞാൻ കരുതുന്ന ഭരണ സംവിധാനത്തിനെ വിമർശിച്ചുകൊണ്ടുള്ള എൻ്റെ ഇടപെടലുകളാണ് അത്തരത്തിലേക്കുള്ള ഒരു വിലക്കിലേക്ക് നീങ്ങിയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം അതിൻ്റെ അത്തരത്തിൽ എൻ്റെ എൻ്റെ പോസ്റ്റുകളോടും എൻ്റെ നിലപാടുകളോടുമുള്ള അസഹിഷ്ണുത തീർച്ചയായിട്ടും അത് R S S, B J P തുടങ്ങിയ സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികളിൽ നിന്നോ അല്ലെങ്കിൽ വ്യക്തികളിൽ നിന്നോ അവരുടെ ഗ്രൂപ്പുകളിൽ നിന്നോ ആണ് ഉണ്ടാവാൻ സാധ്യത എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അത് ഭയപ്പെട്ടിരുന്നു എന്ന് പറയണ്ട, പ്രതീക്ഷിച്ചിരുന്നു. ഇന്ത്യൻ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള വിമത ശബ്ദങ്ങള് തീർച്ചയായും അതിന്റെ വിലക്ക് വീഴും, വിലങ്ങ് വീഴുമെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു സാമൂഹ്യ മാധ്യമ പ്രവർത്തനമാണ് ഞാൻ നടത്താൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ അതിൽ അത്ഭുതകരമായി എന്നെ വേദനിപ്പിക്കുകയും നിരാശപ്പെടുത്തുകയും എന്നെ ചിന്തിപ്പിക്കുകയും ചെയ്തൊരു കാര്യം, ഒരു പക്ഷേ അങ്ങനെ എൻ്റെ ഇടപെടലുകളെ അസഹിഷ്ണുത പ്രകടിപ്പിച്ച് അതിനെ റിപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാർ, ബജരംഗ് ദളി, സൈബർ ആക്രമിയുടെ ഒരു പരാതിയിൽ എന്നോട് അറിയിക്കുക പോലും ചെയ്യാതെ, എൻ്റെ എന്നെ ആ വിവരം അറിയിക്കുക പോലും ചെയ്യാതെ കേരള പോലീസോ അല്ലെങ്കിൽ കേരളത്തിലെ നിയമ പാലകർ എൻ്റെ ഫേസ്ബുക്കിൽ ഇന്ത്യയിലെ പ്രചരണത്തിന് വിലങ്ങിട്ടതിൽ ഞാൻ ശക്തമായി പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധം താങ്കളുടെ Thekku Vadakku പരിപാടിയിലൂടെ ഇത് ജനാധിപത്യ വിശ്വാസികളെയും മതനിരപേക്ഷ വിശ്വാസികളെയും അറിയിക്കാനുള്ള ഒരു അവസരം തന്നതിന് ഞാൻ ചെറിയനോട്, താങ്കളാണ് അത് ഗൗരവമായി, ഞാൻ ചെറിയ മനുഷ്യനായിരിക്കും ഒരു ഒരു എന്നാൽ അതിന്റെ ഗൗരവം താങ്കൾ ലോകത്തോട് അറിയിക്കാൻ കാണിച്ച സന്നദ്ധത ജനാധിപത്യത്തിന് ചെറിയ ആശ്വാസമല്ല തരുന്നത്. കാരണം വലിയ പ്രശസ്തരുടെ മേൽ വീഴുന്ന അറസ്റ്റുകളും അല്ലെങ്കിൽ വിലക്കുകളും മാത്രം വാർത്തയാകുമ്പോൾ എന്നെ പോലെ ഒരു ചെറിയ മാധ്യമ പ്രവർത്തകന്, ഒരു സാധാരണ വലിയ ത്യാഗങ്ങൾക്കൊന്നും സന്നദ്ധമല്ലാത്ത ഒരു വൃദ്ധന് ഈ ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിൽ നിന്നും അതിനെ ചെതിർച്ച് എതിർക്കേണ്ട കേരളത്തിലെ ഇടതുപക്ഷ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പോലീസ് ഭാഗത്തു നിന്നും ഒരു വിലങ്ങ് വീഴുമ്പോൾ അത് കഴിയാവുന്ന ജനങ്ങളിൽ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരിൽ സ്വതന്ത്ര ചിന്തകരിൽ എത്തിക്കാനുള്ള വലിയ അവസരമാണ്. അതിന് ഞാൻ വളരെ വളരെ താങ്കളോട് കടപ്പെട്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ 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 ആമുഖമായും ഞാൻ വളരെ നീണ്ട കാലം ആയിരത്തി തൊള്ളായിരത്തി അടിയന്തരാവസ്ഥയ്ക്ക് മുൻപ് ഡൽഹിയിൽ പത്രപ്രവർത്തനം തുടങ്ങി, ഒരുപക്ഷെ ഇപ്പോഴും എഴുപത്തഞ്ചാം വയസ്സിലും എൻ്റെ തന്നെ സ്വന്തം പ്ലാറ്റ്ഫോമുകളിൽ എൻ്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങളും വിശകലനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ദീർഘകാലം ഇന്ത്യൻ എക്സ്പ്രസിന്റെ പത്രാധിപരായി കേരളത്തിൽ ചുമതലയുണ്ടായിരുന്നു. ഡൽഹിയിൽ അസോസിയേറ്റ് എഡിറ്ററായിരുന്നു. ദേശാഭിമാനിയുടെ എൻ്റെ ഇടതുപക്ഷ നിലപാടുകളുടെ വിശ്വാസം കൊണ്ടാവണം ഒരു നാല് നാല് വർഷം ഞാൻ ദേശാഭിമാനിയിൽ ജോലി ചെയ്ത ഒരു ഇടതുപക്ഷ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു സ്വതന്ത്ര ഇടതുപക്ഷ ജനാധിപത്യ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു വിശ്വാസം വിശ്വാസമുള്ള വ്യക്തിയാണ്. അതെല്ലാം കഴിഞ്ഞ് സ്വതന്ത്രമായി നിരവധി കാലം ചില ചാനലുകളിലും തുടർന്ന് ഏറ്റവും ഒടുവിൽ ഈ മരം വെട്ട് മുതലാളിമാർ ഏറ്റെടുക്കുന്നതിന് മുൻപ് കുറച്ചു കാലം നികേഷിന്റെ റിപ്പോർട്ടർ ചാനലിലുമൊക്കെ വളരെ വിശദമായിട്ടുള്ള ഒരു കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും സജീവമായി പ്രവർത്തിച്ച, ഇംഗ്ലീഷിലും മലയാളത്തിലും കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അടിയന്തരാവസ്ഥയുടെ സമയത്ത് പോലും, അന്ന് സാമൂഹ്യ മാധ്യമങ്ങളില്ല എങ്കിൽ അന്ന് ഞാൻ പ്രവർത്തിച്ചിരുന്നത് പാതി അടിയന്തരാവസ്ഥയെ പിന്തുണച്ചിരുന്ന പേട്രിയറ്റ് ലിങ്ക് പത്രത്തിലായിരുന്നു. എന്നാൽ പോലും അന്ന് പോലും കാണാത്ത വിധത്തിലുള്ള സ്വാതന്ത്ര്യത്തിനു മേലുള്ള വളരെ രഹ രഹസ്യമല്ല, വളരെ ഒപ്പേക്കായിട്ടുള്ള, എന്നാൽ ആർക്കും തിരിച്ചറിയാത്ത, ലോകം പരസ്പരം നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെട്ടുവെങ്കിൽ പോലും പരസ്പരം അറിയാൻ കഴിയാത്ത ഒരു ഇരുണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ സം ഈ പശ്ചാത്തലം, ഈ സംസാരത്തിന്റെ പശ്ചാത്തലവും എൻ്റെ നിലപാടും വളരെ വ്യക്തമാണ്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യം നിലനിൽക്കണമെങ്കിൽ, ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കണമെങ്കിൽ, ഇന്ത്യയുടെ മൗലികാവകാശ അവകാശങ്ങളും പൗര സ്വാതന്ത്ര്യങ്ങളും നിലനിൽക്കണമെങ്കിൽ അടിയന്തരമായി ഇന്ന് ഭരണത്തിൽ ഉള്ള R S S B J പിയുടെ മോഡി സർക്കാരിനെ ആവും വിധം ജനാധിപത്യ ഭരണഘടനാ മാർഗങ്ങളിലൂടെ നാം പുറത്താക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ എൻ്റെ രാഷ്ട്രീയ നിലപാടുകളും എൻ്റെ ചിന്തയും എൻ്റെ പ്രവർത്തനവും ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇതാണ് എൻ്റെ ഇന്നത്തെ നിലപാട്.
അല്ല, എനിക്ക് എനിക്ക് താങ്കൾ അല്ല താങ്കൾ പറയുന്നത് എനിക്ക് തീർച്ചും മനസ്സിലാകും. എന്ന് വെച്ചാൽ താങ്കളുടെ പത്ത് വർഷം ജൂനിയർ ആണെങ്കിലും പക്ഷേ നമ്മൾ, ഞാനും താങ്കളും ഒക്കെ വളർന്നത് ഒരു ഒരു ഓപ്പൺ സൊസൈറ്റിയിലായിരുന്നു. അത് ക്ലോസ്ഡ് ആകുന്നു എന്നുള്ളൊരു സംശയം അത് ബലപ്പെട്ടു വരുവാണ് ഇങ്ങനെ ഓരോ ഇൻസിഡന്റും. ഒരു രണ്ട് മാസം മുമ്പേ മെറ്റ എന്നെയും ബ്ലോക്ക് ചെയ്തിരുന്നു. കാരണം സുപ്രീം കോടതിയിൽ ആന്റി കൺവേർഷൻ കൺവേർഷനെതിരെ മൂന്നാല് പെറ്റീഷൻ ആരോ കൊടുത്തു. ഞാൻ സാധാരണ ഞാൻ ജനിച്ച ക്രിസ്തു മതത്തിന്റെ കാര്യത്തിൽ ഇടപെടാറില്ല. കാരണം വെച്ചാൽ ഞാനൊരു പ്രാക്ടീസിങ് ക്രിസ്ത്യാനിയല്ല. പക്ഷേ അന്ന് എനിക്ക് തോന്നി ഇത് ഇത് മൂന്ന് സുപ്രീം കോടതി പറഞ്ഞു എല്ലാ ഹൈക്കോടതിയിലുള്ള എല്ലാ ആന്റി കൺവേർഷൻ ലോയുടെ സ്യൂട്ടും ഡൽഹിയിലേക്ക് മാറ്റിയിരിക്കുന്നു, ഇനി ഇവിടെയാണ് ഞങ്ങളാണ് തീരുമാനിക്കാൻ പോകുന്നത്. അതൊരു നല്ല കാര്യമായി തോന്നി. ഞാൻ അതിനെപ്പറ്റി എഴുതിയപ്പോഴത്തേക്ക് ഉടനെ തന്നെ ആരോ കംപ്ലൈൻറ്റ് ചെയ്താണ് ബാൻ ചെയ്തു. ഞാൻ പല എൻ്റെ സുഹൃത്തുക്കളെ മെറ്റയിൽ വർക്ക് ചെയ്യുന്നത് മെറ്റയുടെ പബ്ലിക് അഫയേഴ്സുകാരൻ ഒരു പഴയ എൻ ഡി ടി വിക്കാരനാണെന്ന് അറിഞ്ഞാൽ താങ്കൾ അതിശയി അതിശയിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ അങ്ങനെയുള്ള സിറ്റുവേഷനാണ് ഇവിടെ. ഞാൻ അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ കോമൺ ഫ്രണ്ട്സിനോടും പറഞ്ഞു ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് പറഞ്ഞു. ഒരു മൂന്നാഴ്ചക്കകം അവരത് റിവൈവ് ചെയ്തു.
അപ്പൊ അതുപോലെ തങ്ങൾക്കും അത് ആ അത് അത് അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അതായത് കേരള തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഒരു ഒരു ഷോക്കറായിട്ടാണ് പലർക്കും തോന്നിയത്. കോൺഗ്രസിന് പോലും വിചാരിച്ചില്ല യു ഡി എഫിന് ഇത്രയും ഇത്രയും വലിയ വിജയമുണ്ടാകുന്നു. ഇടതുപക്ഷം ഒരിക്കലും വിചാരിച്ചില്ല ഇതുപോലെ പരാജയമുണ്ടാകുന്നു. ബി ജെ പിക്ക് എനിക്ക് തോന്നുന്നത് മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ, കയ്പിച്ചിട്ട് കഴിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള സിറ്റുവേഷനാണ്. മൂന്നിടത്ത് അവർക്ക് കേവല ഭൂരിപക്ഷമുണ്ട്, പക്ഷെ മുഴുവൻ ഭൂരിപക്ഷം ഇല്ല. അവരുടെ പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. വോട്ടിംഗ് പെർസെൻറ്റേജ് ഇരുപതിൽ നിന്ന് പതിനേഴിലേക്ക് കുറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഈ ഫലങ്ങൾ കേരളത്തോട് ഇന്നത്തെ സിറ്റുവേഷനിൽ എന്താണ് പറയുന്നത്? താങ്കളുടെ ഒരു ഇത്രയും നാളത്തെ ഒരു അമ്പത് അറുപത് കൊല്ലത്തെ ജേർണലിസ്റ്റിക് എക്സ്പീരിയൻസ്, സമൂഹത്തെ നോക്കിക്കാണാനുള്ള അത് അത് ആ ഒരു അളവുകോൽ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് നിലനിൽക്കുന്ന കേരളത്തിലെ സി പി എം നേതൃത്വത്തോടുള്ള ഒരു മുന്നറിയിപ്പാണ് അത്. കേരളത്തിന്റെ മനസാക്ഷി അല്ലെങ്കിൽ മനസ്സ് കേരളത്തിലെ നിലനിൽക്കുന്ന കേരള സി പി എം ഘടകത്തിന്റെ നേതൃത്വത്തിന് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. കൃത്യമായും അത് അതാണ് അതിന്റെ അതിന്റെ ഞാൻ മനസ്സിലാക്കുന്ന സാരാംശം. അതായത് ജനാധിപത്യ ഇടതുപക്ഷ മൂല്യങ്ങൾക്ക് വേണ്ടി ഓർമ്മ വെച്ച മുതൽ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തി വ്യക്തിയാണ് ഞാൻ. അത് മുതലാളിത്ത പത്രങ്ങളിൽ ജോലി ചെയ്യുമ്പോഴും ഒക്കെ ആ നിലപാടുകളിൽ നിന്ന് ലക്ഷ്മണ രേഖ വരച്ച് അതിനകത്തുള്ള ആ സുരക്ഷിതത്വം മാത്രം മാധ്യമ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ എൻ്റെ കരിയറിന് വേണ്ടി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വിശ്വസിച്ച് പ്രവർത്തിച്ചിട്ടുള്ളതാണ്, അതിന് വില കൊടുക്കുകയും ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കാണാൻ കഴിയുക ജനാധിപത്യ ഇടതുപക്ഷ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു ഇടതുപക്ഷ സി പി എം അനുഭാവിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഫലം ഒരു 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 എന്താ പറയുന്നത്, എ കെ ആന്റണിയുടെ ഷോക്ക് ട്രീറ്റ്മെന്റ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇത് അവരെ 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 ഇരുത്തി ചിന്തിപ്പിക്കേണ്ട, വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പോലും ചിന്തിപ്പിക്കേണ്ട ഒരു ജനവിധിയാണ്. ഇതാണ് എന്റെ സാരാംശം. ഞാൻ ആഗ്രഹിക്കുന്നതും അതാണ്.
ഓക്കെ, അതായത് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വളരെ സാരമായ ചില അപജയങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അതിനുള്ള ഒരു ഒരു കറക്റ്റീവ് ഓപ്പർച്യൂണിറ്റി, ഒരു ആറ് മാസത്തെ കറക്റ്റീവ് ഓപ്പർച്യൂണിറ്റി ജനങ്ങൾ അവർക്ക് കൊടുക്കുകയാണ് എന്നാണ് താങ്കൾ പറഞ്ഞതിന്റെ. ഇപ്പോൾ കോൺഗ്രസിനോ കോൺഗ്രസിലെ നമ്മൾ കേൾക്കുന്നുണ്ട് യു ഡി എഫിലെ കോൺഗ്രസിന് മുഖ്യമന്ത്രി കുപ്പായം ധരിപ്പിച്ച് മൂന്നാല് പേർ ഓടി നടക്കുന്നുണ്ട്.
അതെ,
അപ്പൊ യു ഡി എഫിന് കിട്ടിയില്ലെങ്കിൽ അത് കോൺഗ്രസിന്റെ തന്നെ തകർച്ചയിലേക്ക് പോകും എന്ന് എന്ന് പറയുന്നവരുണ്ട്. താങ്കളുടെ എന്താണ് വീക്ഷണം ഇതില്?
ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു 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 ജനവിധിയാണ്. കാരണം കോൺഗ്രസിനകത്ത് കോൺഗ്രസ് രാഷ്ട്രീയം സൂക്ഷ്മമായി ദേശീയ തലത്തിലും കേരളത്തിലും ഒക്കെ നാം കണ്ടിട്ടുള്ളതും പരിചയപ്പെട്ടിട്ടുള്ളതും എഴുതിയിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ഒന്നാണ്. അതിന്റെ കൂടപ്പിറപ്പാണ് അതിനകത്തുള്ള നേതൃത്വപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ, പരസ്യമായ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ. പക്ഷേ അത് എല്ലായ്പ്പോഴും ആ ഒറ്റ കാരണം കൊണ്ട് ജനങ്ങൾ അവരെ ഒരിക്കലും ആ നിഷ അവരെ ഒരിക്കലും തിരസ്കരിച്ചിട്ടില്ല. അതും ഒരു ചരിത്രമാണ്. നിങ്ങൾ കോൺഗ്രസിനകത്തുള്ള പടലപ്പിണക്കങ്ങളും നേതൃത്വത്തിന്റെ അവന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളുടെയും ഒക്കെ പരസ്യമായ വെഴുപ്പലക്കലുകൾക്കും എല്ലാം ശേഷം എന്തിന് വളരെ അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഐക്കൺ, ഒരു വലിയ മുദ്ര എന്ന പോലെ പുതിയ ഭാവി പ്രതീക്ഷയായി കൊണ്ടുവന്ന മാങ്കൂട്ടം, അദ്ദേഹത്തിനെ ഇത്ര ഇത്ര പരസ്യമായി അദ്ദേഹത്തിനെ ഒരു ലൈംഗിക ആരോപണത്തിന് വിധേയനായി ആ പാർട്ടി നടപടിയെല്ലാം എടുത്തുകൊണ്ടിരിക്കുന്ന മുഹൂർത്തത്തിലാണ് കേരളത്തിലെ എല്ലാ തലത്തിലുമുള്ള അല്ലെങ്കിൽ പഞ്ചായത്ത് മുതൽ കോർപ്പറേഷൻ, ജില്ലാ കൗൺസിൽ, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയ എല്ലാ തലത്തിലും കോൺഗ്രസ് നയിക്കുന്ന മുസ്ലിം ലീഗ് ഉൾപ്പെട്ട ഒരു ഒരു മുന്നണിയെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആട്ടുകൾ അനുകൂലിച്ചത്. അപ്പൊ അത്തരത്തിലുള്ള ചർച്ചകൾ വെറും ഒരു മീഡിയ, ഞാൻ പറയുന്നത് ജേർണലിസ്റ്റ് എന്ന് പറയും, അതായത് കോൺഗ്രസിന്റെ ആ ഉൾപ്പ വഴക്കുകൾ വളരെ എളുപ്പം മാധ്യമ പ്രവർത്തകർക്ക് എഴുതാനും പറയാനും വിശകലനം ചെയ്യാനും കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർ തുടർച്ചയായി ചെയ്യും. കാരണം സി പി എമ്മിനകത്തുള്ള ആഭ്യന്തര കലഹങ്ങളെ പറ്റി ആഴത്തിലുള്ള അറിവും മനസ്സിലാക്കലിനുമുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കി കേരളത്തിലെ മടിയൻ മാധ്യമ പ്രവർത്തകർ, കേരളത്തിലെയും ഡൽഹിയിലെയും മാധ്യമ പ്രവർത്തകർ വളരെ എളുപ്പം തങ്ങൾക്ക് ശമ്പളം മേടിക്കാൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പ് വഴക്കുകളെ പറ്റി എഴുതുന്നത്. എന്നാൽ അത് അത് ഒട്ടും ഗൗരവമില്ലാത്തതാണെന്ന് അത് വായിക്കുന്നവരും അതിലുൾപ്പെട്ട കോൺഗ്രസ്സുകാർക്കും അത് എഴുതുകയും ടെലിവിഷനിൽ കാണിക്കുകയും ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർക്കും നല്ലോണം അറിയാം.
അത് നല്ല അത്
കാരണം കോൺഗ്രസിന്റെ അവർ ജനാധിപത്യത്തിന്റെ അടയാളമായി കാണുകയും എന്നാൽ നമ്മൾ ജീർണതയുടെ ഭാഗമായി മനസ്സിലാക്കുകയും ആശങ്കപ്പെടുകയും ചെയ്യുന്ന ഗ്രൂപ്പ് പ്രവർത്തനം അല്ലെങ്കിൽ നേതൃത്വത്തിലെ കലഹം ഒരു ഫാക്ടറേ അല്ല കേരള തെരഞ്ഞെടുപ്പുകളിൽ, ഇതിനു മുൻപും ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന്റെ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഞാൻ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെയും അതിന്റെ മുഖ്യ ചാലക ശക്തിയായ മുസ്ലിം ലീഗിന്റെയും രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിജയം തന്നെയാണ്. അത് നിഷേധിച്ചുകൊണ്ട് അവരെ അവരുടെ വിജയത്തെ മറികടക്കാൻ കേരളത്തിലെ ഇടതുപക്ഷത്തിന് കഴിയുകയില്ല.
ഓക്കെ, നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. പതിനഞ്ച് മിനിറ്റായി. അടുത്ത ഒരു എപ്പിസോഡിൽ ഞങ്ങൾ കേരളവും ബി ജെ പിയും തമ്മിലുള്ള ഒരു ചർച്ചയ്ക്ക് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നന്ദി, നമസ്കാരം.